ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വിശേഷമുള്ളൊരു ദിവസമാണ്. ഇന്നാണ് നമ്മൾ പൂജ വച്ചിട്ട് പൂജ എടുക്കുന്ന ദിവസം. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ നീലേശി പോകാൻ റെഡിയായി നിൽക്കുകയാണ്. എൻ്റെ അമ്മ മാത്രമില്ല. പിന്നെ ഇന്ന് വേറൊരു സ്പെഷ്യലും കൂടെ ഉണ്ട്. എന്തെന്ന് വെച്ചാൽ എൻ്റെ അനിയനെ ഇന്ന് നീലകേശിയിൽ വെച്ച്, നീലകേശി ക്ഷേത്രത്തിൽ വെച്ച് എഴുത്തിനിരുത്തുന്നുണ്ട്. എല്ലാവരും കൂടെ റെഡിയായി ഞങ്ങളെ നേരെ നമ്മുടെ പോയവൻ്റെ ബാനിയനൊക്കെ മാറ്റി നമ്മളെ കസവിൻ്റെ മുണ്ടുടുത്ത് നമ്മളെ അരിയിൽ ഒരു മുതിർന്നൊരു ടീച്ചറോ ഡോക്ടറോ പോലത്തെ മുതിർന്ന ഒരു ചേച്ചി വന്നിരുന്ന് അവനെ കൈ പിടിച്ച് അരിയിൽ ഓം ശ്രീ ഗണപതായ നമ എന്ന് അരിയിൽ എഴുതിപ്പിച്ചു. കൊച്ചുവാവയോണ്ട് കരയാതിരിക്കാൻ അവന് രണ്ട് കയ്യിലും മമ്മി മുട്ടായിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നാക്കിൽ കോയിൻ വെച്ച് തേൻ ഒക്കെ വെച്ച് നാക്കിൽ എഴുതാൻ നോക്കിയപ്പോൾ അവൻ സമ്മതിച്ചില്ല. അപ്പം അരിയിൽ മാത്രമേ അവനെ എഴുതിപ്പിച്ചിട്ടുള്ളൂ. അങ്ങനെ എഴുത്തിനൊക്കെ ഇരുത്തി കഴിഞ്ഞതിന് ശേഷം നീലേകശിന്ന് തന്നെ എൻ്റെ അനിയന് വേണ്ടി ഒരു ഫയലിൽ കുറച്ച് സർട്ടിഫിക്കറ്റും പിന്നെ പെൻസിലും പേനയും രണ്ട് കളിക്കുടുക്കയും അങ്ങനെ ഒരുപാട് തന്നിട്ടുണ്ടായിരുന്നു. പാർവതി ദേവീൻ്റെ നീലകേശി ദേവീൻ്റെ കുഞ്ഞു കുഞ്ഞു ഫോട്ടോസും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നേരെ കുടുംബക്ഷേത്രത്തിൽ പോയി. അവിടെയായിരുന്നു നമ്മുടെ ബുക്കൊക്കെ പൂജ വെച്ചിരുന്നത്. അങ്ങനെ അവിടെ നേരെ ബുക്കൊക്കെ എടുത്ത് വീട്ടിൽ വന്നു.
കൊമ്പത്തെ കൂട്ടിലെ പൈങ്കിളി മുട്ടയിട്ടു.
ക്ലാസ്സിൽ ഇരുന്ന് അവിടുത്തെ ബുക്ക് ഞാൻ അവിടെ നിന്ന് വായിച്ചു.
എന്തു മെഴുമെഴു എന്തു മുഴുമെഴു എന്തൊരു കൊച്ചു രസം.
അങ്ങനെ ഞാൻ വീട്ടിലെത്തി കുറേ നേരം ടെക്സ്റ്റ് വായിച്ചു. പക്ഷെ ഞാൻ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് കൊണ്ടുവന്ന പായസവും കടലയും കഴിക്കാൻ പോവുകയാണ്. എല്ലാ വർഷവും എൻ്റെ ട്യൂഷൻ ക്ലാസ്സിൽ ബുക്ക് വയ്ക്കും. അപ്പോൾ അവിടെ നിന്ന് ബുക്ക് എടുക്കുന്നവർക്ക് പായസവും കടലയും കൊടുക്കും. ഇപ്രാവശ്യം എനിക്കും കിട്ടി. നമ്മൾ നേരെ പോയത് ഹോസ്പിറ്റലിലായിരുന്നു. എനിക്കും അമ്മയ്ക്കും വയ്യ, ചുമ, ജലദോഷം, ശ്വാസം മുട്ടലൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മളവിടെ കുറേ നേരം ഇരുന്ന് ഡോക്ടറിനെയൊക്കെ കാണിച്ചു, മരുന്നൊക്കെ വാങ്ങിച്ചു കുറേ നേരം ഇരുന്നു. എന്നതിന് ശേഷം പറഞ്ഞു അമ്മയ്ക്ക് ആവി പിടിക്കണമെന്ന്. അപ്പോഴാണെങ്കിൽ നമ്മളതിൽ ആവി പിടിക്കണ മാസ്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛൻ പെട്ടെന്ന് പോയി ആവി പിടിക്കുന്ന മാസ്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാനത് പൊട്ടിച്ച് നേരെ ശരിയാക്കി വെക്കായിരുന്നു. ട്യൂബ് മറ്റേലൊക്കെ അങ്ങനെ കണക്ട് ചെയ്ത് അങ്ങനെ നേരെ സെറ്റ് ചെയ്ത് വെച്ചാൽ മുഖത്ത് വെച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിലിങ്ങനെ ഞാൻ ഈ മാസ്കിൽ ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ അമ്മ ആവി പിടിക്കാനാണെങ്കിൽ മാസ്കൊക്കെ ഇട്ടു, മരുന്നൊക്കെ ഒഴിച്ചു, ആവി പിടിച്ചോണ്ടിരിക്കുകയാണ് അമ്മ.
നമ്മൾ നേരെ പോയത് മാർക്കറ്റിലായിരുന്നു. കുറച്ച് ഫിഷും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പം മരിച്ചിനിയും പിന്നെ കുറച്ച് മീൻ വാങ്ങി വീട്ടിൽ വന്നപ്പോഴാണെങ്കിൽ എനിക്ക് ഇതിൽ പോയിട്ട് നല്ല ക്ഷീണവും വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മരിച്ചിനി നമ്മൾ വേവിച്ചതിന് ശേഷം ഉപ്പും പിന്നെ വെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാൻ. അതിനുശേഷം നമ്മൾ ചട്ടിക്കകത്ത് വൃത്തിയാക്കിയ നമ്മൾ കാരമീൻ ഇട്ട് കൊടുക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ ഇടുന്നത് കാണാൻ. നമ്മൾ എന്നും മീൻകറി വയ്ക്കുന്നത് ഈ മൺചട്ടിയിലാണ് കേട്ടോ. നല്ല സ്വാദാണ് കേട്ടോ ഈ മൺചട്ടിയിൽ മീൻകറി വെച്ച് കഴിക്കുന്നതെന്ന് പറയുന്നത്. എനിക്ക് കാരമീനൊക്കെ നല്ല ഇഷ്ടമാണ്. ഇന്ന് വ്രതം മുറിക്കുന്നതുകൊണ്ട് ഞാൻ അമ്മയടുത്ത് പ്രത്യേകം പറഞ്ഞ് വാങ്ങിച്ചതാണ് കാരമീൻ. അങ്ങനെ ചോറൊക്കെ റെഡി കഴിഞ്ഞാൽ ചോറും കീരത്തോരനും മരിച്ചിനിയും മീൻകറിയും കൂടി നന്നായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഇഷ്ടപ്പെട്ടിട്ട് നല്ല നെയ്യൊക്കെ ഉള്ള കാരമീനായിരുന്നു. അതിനുശേഷം എൻ്റെ അനിയന് ബർത്ത്ഡേക്ക് കിട്ടിയ ഈ ഒരു ടോയ് ആണിത്. ഈ ടോയിൻ്റെ പേരറിയാന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഇതിൻ്റെ പേരറിയാമായിരുന്നു, ഞാൻ മറന്നുപോയി കേട്ടോ. നിങ്ങൾ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം നമ്മളെ മുറ്റത്ത് പരമ്പ് വിരിച്ചിട്ട് ഞാനും പിന്നെ എൻ്റെ ഒരു ചേച്ചിയും അനിയനും കൂടി കുറേ നേരം കളിച്ചു. അതിനുശേഷം നമ്മൾ നേരെ എൻ്റെ വീടിൻ്റെ മുകളിലോട്ട് പോയി. അവിടെ ഞാൻ സൈക്കിൾ ഓടിക്കാൻ ആദ്യം പോയതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അനിയനും വന്നു. നമ്മൾ കുറേ മണിക്കൂർ, ഒന്നോ രണ്ടോ മണിക്കൂർ എന്തോ നമ്മൾ അവിടെ ഇരുന്ന് കളിച്ചു. ഒരുപാട് നേരം ഇങ്ങനെ കളിച്ചു. അതിനുശേഷം നമ്മൾ നേരെ വീട്ടിൽ വന്നു. പക്ഷെ ഞാൻ നേരെ പോയി കുളിച്ചു റെഡിയായി വന്നു. പക്ഷെ ഞാൻ ചായയുടെ കൂടെ കഴിക്കാൻ നേരത്തെ ഒരു കേക്ക് വാങ്ങിച്ചിരുന്നു. കുഞ്ഞു കേക്ക് കഴിക്കാൻ വാങ്ങിച്ചതാണ്. ഇതിൻ്റെ പേര് ബ്രൗണി എന്നാണ്. ഞാൻ പണ്ടും കഴിച്ചിട്ടുണ്ട്. അങ്ങനെ അത് വാങ്ങിച്ചതായിരുന്നു. ഫുള്ള് ചോക്ലേറ്റ് നല്ല സ്പോഞ്ച് കണക്കായിരുന്നു. ഞാൻ കഴിച്ചപ്പോൾ ഭയങ്കര ചോക്ലേറ്റ് ആയിരുന്നു. ചോക്ലേറ്റ് ഇങ്ങനെ ഇറച്ചി നിൽക്കുകയായിരുന്നു. ഞാൻ കുറേ കഴിച്ചു. എൻ്റെ അനിയനും കുറച്ച് കൊടുത്തു. എൻ്റെ അനിയനും ഇഷ്ടപ്പെട്ടു. അതിനുശേഷം നമ്മൾ നേരെ നമ്മൾ വ്രതം മുറിച്ചെങ്കിലും നമ്മളൊന്ന് കഴിക്കാൻ വേണ്ടി നമ്മൾ നേരെ ഹോട്ടലിൽ പോയി. പക്ഷെ എനിക്ക് ബെറോട്ടയും ചിക്കൻ ഫ്രൈയും വാങ്ങിച്ചു വന്നു. നമ്മൾ നേരെ അതും കൊണ്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ 2 പൊറോട്ട എടുത്തു, 2-3 ചിക്കൻ പൊരിച്ചതും എടുത്തു. എന്നിട്ട് ഞാൻ കഴിക്കാൻ ഇരിക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അതും കഴിച്ച് കിടന്നുറങ്ങി.